നമസ്കാരം. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന, ജെറുസലേമിൽ ജോലി ചെയ്യുന്ന ഏതോ ഒരു സഹോദരി അവരുടെ ഒരു പ്രെയർ ഗ്രൂപ്പിൽ അയച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനാ സഹായം എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടാനിടയായി. അപ്പോൾ ആദ്യം നമുക്ക് അവരുടെ ആ അഭ്യർത്ഥന ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല. ഞങ്ങളെല്ലാവരും ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന അനേക ആളുകൾ ഈ ബൈബിൾ വായനയുടെ കൂട്ടായ്മയിലുണ്ട്. ഞങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെയും ഞങ്ങൾ പോകുന്ന സാഹചര്യത്തെയും എല്ലാവരും അറിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകം കരുണയും കൃപയും ഞങ്ങൾ യാചിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. രാജ്യം വലിയൊരു യുദ്ധത്തിൻ്റെ മുഖത്തിലാണിപ്പോൾ ഉള്ളത്. ഓരോ ദിവസം കഴിയുന്നതോറും പ്രതിസന്ധി ഘട്ടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഈ ഗ്രൂപ്പിൽ ബൈബിൾ വായിക്കുന്ന എല്ലാവരുടെ അടുത്തേക്ക് ബ്രദറിന് സാധിക്കുമെങ്കിൽ ഈ ഒരു സന്ദേശം ഒന്ന് പങ്കുവച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് പേരുടെ പ്രാർത്ഥന സഹായം കിട്ടും. ഞങ്ങളെല്ലാവരും യുദ്ധമുഖത്ത് വളരെ ഭീതിയോടെ ജീവിക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യം ജെറുസലേമിൽ തന്നെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം ഇതിൻ്റെ ബോർഡറിൽ ഭയങ്കര കലുഷിതമായിട്ട് യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിലുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ എല്ലാ കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനാ സഹായം ഞങ്ങൾ യാചിക്കുകയാണ്. കർത്താവിനോട് തിരുരക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് ഇസ്രായേലിനെ സംരക്ഷിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഇവിടെ ഇസ്രായേലിൽ ജീവിക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, പ്രയാസങ്ങളാണ് ഈ സഹോദരി നമ്മളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. ആദ്യം ഈ സഹോദരിക്കുള്ള മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇസ്രായേലിൽ ജീവിക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി ഞാൻ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇറാനിൽ ദുരിതമനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ലോകത്ത് എല്ലായിടങ്ങളിലും ഏതെല്ലാം വിധത്തിൽ ആൾക്കാർ ദുരിതമനുഭവിക്കുന്നുണ്ടോ അവരെയെല്ലാം ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓർക്കാറുണ്ട്. ലോകത്തൊരാൾക്കും ദുരിതമുണ്ടാകരുത്, പ്രയാസമുണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ആൾക്കാരുടെ ദുരിതങ്ങൾ പരിഹരിക്കാനൊന്നും യാതൊരു മാർഗവുമില്ല. ആകെ ചെയ്യാൻ പറ്റുന്നത് ദൈവത്തോട് പറയുക എന്നത് മാത്രമാണ്. അത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരിതം, ഇതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഇന്ത്യ ഗവൺമെൻറ് മാർഗമൊരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യൻ എംബസിയുമായിട്ട് ബന്ധപ്പെടാം. ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റിൽ പോയി നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ നിന്നും കരമാർഗം ഏതെങ്കിലും അടുത്തുള്ള രാജ്യത്തിലേക്ക് എത്തിച്ചിട്ട് അവിടെ നിന്നും നാട്ടിലേക്ക് എത്തിക്കാനുള്ള അറേഞ്ച്മെൻറ്റ് സെൻട്രൽ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ഇന്ത്യൻ എംബസിയുമായിട്ട് ബന്ധപ്പെടുക. അവരെ ബന്ധപ്പെടേണ്ട ഡീറ്റെയിൽസും മറ്റും ഞാനിവിടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇസ്രായേലിൽ നിന്നും ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളും നിങ്ങൾക്കങ്ങനെ വരാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം എംബസിയുമായിട്ട് ബന്ധപ്പെടുക. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന മലയാളികളോട് എനിക്ക് പറയാനുണ്ട്.
നിങ്ങൾ ജോലി ചെയ്യുന്ന രാജ്യത്തോട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂറുണ്ടാകും. പക്ഷേ ആ രാജ്യത്തിൻ്റെ ചെയ്തികളെ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യം പലസ്തീനിൽ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കവിടെ ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നില്ല. അവരുടെ വീടുകളെല്ലാം ഇടിച്ചു നിരത്തി. ഏതാണ്ട് 50,000-ഓളം 60,000 ആൾക്കാർ ഇതിനോടകം ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഈ മരിച്ചുപോയ ആൾക്കാർ എല്ലാവരും തീവ്രവാദികളോ ഭീകരവാദികളോ ഒന്നുമായിരുന്നില്ല. നിങ്ങളുടെ രാജ്യം അങ്ങോട്ട് കയറിക്കൂടിയത് ഞങ്ങളുടെ രാജ്യത്തേക്ക് ഹമാസ് വന്ന് നടത്തിയതിൻ്റെ പ്രതികാരമെന്ന് പറഞ്ഞാണ്. അവർ ഹമാസിനോടായിരുന്നു പ്രതികാരമെങ്കിൽ ഹമാസിനെ മാത്രം ലക്ഷ്യം വെച്ചാൽ മതിയായിരുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ രാജ്യത്തിന് പ്രിസിഷൻ സ്ട്രൈക്ക് ചെയ്യാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഇറാനിൽ അവർ ആക്രമണം നടത്തിയത് കൃത്യമായിട്ട് ആരെയാണോ കൊല്ലേണ്ടത് അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ മാത്രമായിരുന്നു. അങ്ങനെയാണ് അവർ തുടങ്ങിയത്. ഇറാൻ്റെ ജനറൽമാരെയും അതുപോലെ തന്നെ അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് ഇസ്രായേൽ മൊസാദിൻ്റെ ചാരന്മാരെ ആൾറെഡി തന്നെ അവിടെ നിയോഗിച്ച് അവരെ കൊലപ്പെടുത്തി. ഇതേ രീതി പലസ്തീനിലും അവർക്ക് പിന്തുടരാൻ സാധിക്കുമായിരുന്നു. ഹമാസിനെ മാത്രമാണ് ഇല്ലാതാക്കേണ്ടത് എങ്കിൽ മൊസാദിൻ്റെ ചാരന്മാരെ പലസ്തീനിൽ നിയോഗിച്ച് കൃത്യമായിട്ട് ഹമാസിൻ്റെ നേതാക്കന്മാരെയും ആൾക്കാരെയും കണ്ടെത്തി അവരെ മാത്രം എലിമിനേറ്റ് ചെയ്യാൻ ഇസ്രായേലിന് സാധിക്കുമായിരുന്നു. എന്നാൽ ഇസ്രായേൽ ഹമാസിനെ വെറുതെ വിട്ടുകൊണ്ട് അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളെക്കാളൊക്കെ വളരെയധികം കഷ്ടത്തിൽ ജീവിക്കുന്ന, അതായത് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വളരെയധികം പരിതാപകരമായ അവസ്ഥയിൽ ജീവിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ പാവപ്പെട്ട ആൾക്കാരെയാണ്, അവരുടെ കുഞ്ഞുങ്ങളെയാണ് നിഷ്കരണം കൊലപ്പെടുത്തിയത്, ഇപ്പോഴും കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എപ്പോഴെങ്കിലും അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? അവരോട് ഈ രാജ്യം ചെയ്യുന്നത് മനുഷ്യത്വമില്ലായ്മയാണ്, ക്രിസ്തുവിനെതിരായ പ്രവൃത്തിയാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വന്നുപെട്ടിരിക്കുന്ന ഈ അവസ്ഥ ദൈവം വരുത്തിയതാണ് എന്ന് മനസ്സിലാക്കണം. കാരണം ഓരോ വ്യക്തിയും ഓരോ സമൂഹവും ഓരോ രാജ്യവും ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ച് അവർക്ക് ദൈവം മറുപടി കൊടുക്കും എന്നത് പച്ചയായ ഒരു പരമാർത്ഥമാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇറാൻ ഇങ്ങോട്ട് വന്ന് ഇസ്രായേലിനെ ആക്രമിക്കുകയായിരുന്നില്ല. ഒരു പ്രകോപനവുമില്ലാതെ നിങ്ങളുടെ രാജ്യം ഇറാനിലേക്ക് കടന്നു കയറി അവരെ ആക്രമിക്കുകയായിരുന്നു. അവിടെയുള്ള പ്രമുഖ വ്യക്തികളെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇനി ഇറാനിൽ നിന്നും നിങ്ങളുടെ നേർക്കുള്ള ആക്രമണം നിലയ്ക്കണമെങ്കിൽ നിങ്ങളുടെ രാജ്യത്തിൻ്റെ നേതാവ് ആ രാജ്യത്തിന് മുമ്പിൽ കീഴടങ്ങി അവിടെ നിന്നും പിന്മാറേണ്ടി വരും. എന്നാൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ നെതന്യാഹു അങ്ങനെ കീഴടങ്ങുന്ന ഒരാളല്ല. കാരണം ഇതിപ്പോൾ അയാളുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അയാളെ സംബന്ധിച്ച് ഇസ്രായേലിൽ ജീവിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരോ ഇറാനിൽ ജീവിക്കുന്ന സാധാരണക്കാരോ പലസ്തീനിലുള്ള സാധാരണക്കാരോ ഒന്നും ഒരു വിഷയമല്ല. അയാൾക്ക് അയാളുടെ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അയാൾ ഇറാൻ്റെ മുമ്പിൽ കീഴടങ്ങാനുള്ള സാധ്യത തീരെ കുറവാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ കണ്ടതൊന്നുമല്ല ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും എത്രയും വേഗം ഗവൺമെൻറ് ഒരുക്കുന്ന രക്ഷാമാർഗത്തിലൂടെ നാട്ടിലേക്ക് തിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇനിയെങ്കിലും നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കണം, മറ്റുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്ന ദുരിതാവസ്ഥ നമുക്കും ഉണ്ടാകാം. കർത്താവ് യേശു ക്രിസ്തു, നിങ്ങളൊക്കെ ബൈബിൾ വായിക്കുന്ന ആൾക്കാരാണെന്ന് ആ വോയിസിൽ നിന്ന് മനസ്സിലാക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കൽപ്പനയായിട്ട് പഠിപ്പിച്ചിട്ടുള്ള ഇതാണ്, നിങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കണം. നിങ്ങൾ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ മറ്റുള്ളവരും ജീവിച്ചോട്ടെ എന്ന മനോഭാവത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. അങ്ങനെ ഒരു മനോഭാവം ഇസ്രായേലിൽ ജീവിക്കുന്ന ഏതെങ്കിലും മലയാളികൾക്ക് പലസ്തീനിലെ ജനതയോടുണ്ടായിരുന്നോ എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. ആ ചോദ്യം നിങ്ങളെ വളരെയധികം മാറ്റിയെടുക്കും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഗവൺമെൻറ് ഒരുക്കുന്ന വഴിയിലൂടെ നിങ്ങൾ എത്രയും വേഗം അവിടെ നിന്നും നാട്ടിലേക്ക് വരാൻ ശ്രമിക്കുക. അതാണ് നിങ്ങളുടെ സുരക്ഷയ്ക്ക് നല്ലത്. Thank you.